ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, അനുഗ്രഹീതമായ അമ്മയോർമ്മകളുടെ അഷ്ടദിനങ്ങളുടെ ആദ്യ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹാദരവുകളോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവയത്രി ബാലാമണി അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ അവരുടെ മകൾ സുലോചന നാലപ്പാട്ട് പറയുന്ന സുന്ദരമായ ഒരു കാര്യം ഇങ്ങനെയാണ്: എനിക്ക് എൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ ഒരിക്കലും അച്ഛനെ വിസ്മരിക്കാനായി സാധിക്കില്ല. അമ്മയോർമ്മകളിൽ നിലകൊള്ളുന്ന അച്ഛനെന്ന വിസ്മയത്തെക്കുറിച്ച് നമുക്കെങ്ങനെ വിസ്മരിക്കാനായിട്ട് സാധിക്കും? സുലോചന നാലപ്പാട്ട് പറയുകയാണ്, എൻ്റെ അച്ഛൻ അമ്മയെ പെണ്ണ് കാണാൻ ചെന്ന് ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവിടുത്തെ കാര്യസ്ഥൻ അച്ഛൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു പോലും, ബാലയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അപസ്മാരത്തിൻ്റെ അസുഖം വരാറുണ്ട്, അവളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അനിയത്തിയെ ആലോചിക്കും. അന്നേരം അദ്ദേഹം പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്: എനിക്ക് ബാലയെ തന്നെ മതി. വിവാഹം കഴിച്ചതിന് ശേഷമാണ് അസുഖം വന്നതെങ്കിൽ ഞാൻ ചികിത്സിക്കുകയില്ലായിരുന്നു. സുലോചന നാലപ്പാട്ട് തൻ്റെ മാതാപിതാക്കളുടെ മനോഹരമായ കുടുംബജീവിതത്തിൻ്റെ അതിമനോഹരമായ സുന്ദര ചിത്രങ്ങളെ ഓർത്തെടുത്ത് പറയുകയാണ്. വിവാഹം കഴിഞ്ഞ് അച്ഛൻ അമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സമയത്ത് അവിടെ അമ്മയ്ക്ക് വേണ്ടി അച്ഛൻ ചെയ്ത ക്രമീകരണം, മനോഹരമായൊരു മുറി എഴുതാനും വായിക്കാനും ചിന്തിക്കാനും വേണ്ടി ക്രമീകരിച്ചിട്ട് പറഞ്ഞു പോലും, ബാല ഇവിടെ ഇരുന്ന് വേണ്ടതൊക്കെ ചെയ്തോളൂ, മറ്റൊന്നിനെക്കുറിച്ചും വേവലാതി പോകേണ്ട കാര്യം ഇല്ല.
ആ മകൾ പറയുകയാണ്, എൻ്റെ അച്ഛനല്ല വേറെ ആരെങ്കിലുമായിരുന്നു എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചതെങ്കിൽ ഇന്ന് മലയാളത്തിന് കിട്ടിയ ബാലാമണി അമ്മ എന്ന ഒരു കവയത്രിയെ നമുക്ക് ഒരിക്കലും ലഭിക്കില്ല. സ്നേഹമുള്ളവരെ, ജീവിത പങ്കാളിയുടെ സുന്ദരമായ സ്വപ്നങ്ങൾക്ക് ചിറകുവിരിക്കാനുള്ള അനന്തമായ ആകാശത്തെ കെട്ടിപ്പടുക്കുന്നവരാണോ നമ്മൾ? അതോ ജീവിത പങ്കാളിയുടെ ചിന്തകളുടെയും സ്വപ്നങ്ങളുടെയും ഒക്കെ ചിറകുകളെ അരിഞ്ഞു വീഴ്ത്താൻ അധ്വാനിക്കുന്നവരാണോ എന്ന ആത്മശോധന. വിവാഹാലോചന വന്ന സമയത്ത് കുഞ്ഞിനെ ഇപ്പൊ കെട്ടിക്കണില്ല, കൂടുതൽ പഠിക്കട്ടെ, ഒരു ജോലിയൊക്കെ നേടിയിട്ടാകാം വിവാഹമെന്ന് പറഞ്ഞപ്പോ വീട്ടുകാര് ഒത്തിരി സ്നേഹത്തോടെ പറഞ്ഞു പോലും, അതിനെന്താ, കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കോ ജോലിക്ക് പോകോ എന്ത് വേണമെങ്കിലും ആകാമല്ലോ. ചെറുക്കന്റെ വീട്ടുകാരുടെ ചക്കര വർത്തമാനത്തിൽ മതിമറന്നു പോയവർ മകളെ കെട്ടിച്ചിട്ട് ആ മകൾ ജോലിക്ക് പോകുന്നു എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ മിണ്ടിയിട്ട് വർഷങ്ങളായ അനുഭവങ്ങളൊക്കെ എത്ര പേരുടെ ജീവിതത്തിന് പറയാനുണ്ടാകും. സുലോചന നാലപ്പാട്ട് സ്നേഹപൂർവം പറഞ്ഞ വാക്കിങ്ങനെയാണല്ലോ, എൻ്റെ അച്ഛനായിരുന്നില്ല അമ്മയെ വിവാഹം കഴിച്ചതെങ്കിൽ മലയാളത്തിന് ഒരു കവയത്രിയെ ഒരിക്കലും ലഭിക്കില്ല. പരിശുദ്ധ കന്യകമറിയം അമ്മയുടെ അനുഗ്രഹീതമായ ഓർമ്മകളും ചിന്തകളുമൊക്കെ അയവിറക്കി അമ്മയുടെ അനുഗ്രഹീതമായ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്നതായ ഈ അഷ്ടദിനങ്ങളുടെ ആദ്യ ദിവസം വിശുദ്ധനായ യൗസേപ്പിതാവ് നമ്മുടെ മുന്നിൽ ഒരു വെല്ലുവിളിയായി തന്നെ നിൽക്കുകയാണ്. അച്ഛനല്ലായിരുന്നു എങ്കിൽ എന്ന സുലോചന നാലപ്പാട്ടിൻ്റെ വാക്കുകൾ അന്തരാത്മാവിൽ ഇങ്ങനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നു. വിശുദ്ധനായ യൗസേപ്പിതാവ് അവൾക്ക് ലോപ ലോകാപവാദം വരണമെന്ന് ആഗ്രഹിക്കാത്തത് കൊണ്ട് രഹസ്യത്തിൽ അവളെ ഉപേക്ഷിക്കാൻ നിശ്ചയിക്കുകയാണ് ചെയ്തത്. ഓരോ ദാമ്പത്യ ജീവിതത്തിലും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവളല്ലായിരുന്നു എൻ്റെ ജീവിത പങ്കാളിയായി വന്നതെങ്കിൽ ഒരു പക്ഷേ ഞാനിന്ന് മണ്ണിനടിയിൽ ആയിപ്പോയേനെ, അത്രയ്ക്ക് നല്ലതാണ് എൻ്റെ സ്വഭാവം. മാനസിക രോഗം മറച്ചു വെച്ച് മാതാപിതാക്കൾ മകളെ വിവാഹം കഴിച്ചു കൊടുത്തിട്ട് വിവാഹത്തിന് ശേഷം ആ സത്യമറിഞ്ഞിട്ടും അവളെ ഉപേക്ഷിക്കാതെ സ്നേഹപൂർവം ചേർത്ത് പിടിക്കുന്ന എത്രയോ ജീവിത പങ്കാളികൾ നമുക്കിടയിലുണ്ട്. സ്നേഹമുള്ളവരെ, അമ്മയോർമ്മകൾക്കിടയിൽ വിസ്മരിക്കാനാവാത്ത അച്ഛനെന്ന ഒരത്ഭുതമായിരിക്കട്ടെ ഈ അഷ്ടദിനങ്ങളുടെ ആദ്യത്തെ ദിവസം നമ്മുടെ മനസ്സിൽ ആഴത്തിൽ വേരോടേണ്ടത്. മറ്റുള്ളവരുടെയൊക്കെ ജീവിതത്തിൽ അവർക്കൊരിക്കലും വിസ്മരിക്കാനാവാത്ത അത്ഭുതമായിട്ട് ആയിത്തീരാൻ നമുക്കാവില്ലേ ഈ അനുഗ്രഹീതമായ എട്ട് നോമ്പിൻ്റെ പുണ്യ ദിനങ്ങൾ? പറഞ്ഞു വന്നത് ഇത്രമാത്രമേ ഉള്ളൂ. ഒന്ന്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരിക്കലും മായാത്ത മനോഹരമായ ഓർമ്മകളായി വിസ്മരിക്കാനാവാത്ത വിസ്മയമായിട്ട് നമുക്കായിത്തീരാൻ സാധിക്കും. അതിന് കൂടപ്പിറപ്പിൻ്റെയോ സുഹൃത്തിൻ്റെയോ ജീവിത പങ്കാളിയുടെയോ ആരുടെയായാലും അവരുടെ ചിന്തകൾക്ക്, സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കാനായി മുന്നിട്ടിറങ്ങുക. അവരുടെ സ്വപ്നങ്ങളുടെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്താൻ മനസ്സുകൊണ്ട് പോലും ആഗ്രഹിക്കാതിരിക്കുക. അപ്പോൾ നിശ്ചയമായും ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ മായാത്ത മങ്ങാത്ത മനോഹരമായ സ്മരണകളായി സുലോചന നാലപ്പാട്ട് പറഞ്ഞതുപോലെ അമ്മയോർമ്മകളിൽ വിസ്മരിക്കാനാവാത്ത അച്ഛനെന്ന അത്ഭുതത്തെ പോലെ നമുക്കും ആയിത്തീരാൻ സാധിക്കും. ആയതിന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ പരിപാവനമായ മധ്യസ്ഥ പ്രാർത്ഥന നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.